കടത്തുകയാണ്. Come on, ladies and gentlemen, let's put your hands together for our most beautiful Gopika. And നിർവഹിക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ കോഴിക്കോടിന്റെ കംപ്ലീറ്റ് സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് ഈ ശുഭമുഹൂർത്തത്തിലേക്ക് അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Yes, here we have the most beautiful and very talented Gopika and G P. എല്ലാവരും ഒരുപാട് സമയമായിട്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാളികളുടെ സ്വന്തം ഗോപികയ്ക്കും ജിപിക്കും വേണ്ടിയിട്ട്. സ്പെഷ്യലി ഇന്നത്തെ ഒരു ഇവന്റിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ വിവാഹത്തിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആദ്യത്തെ ഇവന്റ് കൂടിയാണ്. അത് നമുക്ക് കോഴിക്കോടിന് ഒരു സ്പെഷ്യൽ അഡ്വാൻറ്റേജ് ആണ്. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പം ലേഡീസ് ഫസ്റ്റ് ആണല്ലോ, നമുക്ക് ഗോപികയിലേക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഗോപിക, എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്?
നമസ്കാരം. ആ, കോഴിക്കോട് എൻ്റെ നാടാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു. ഞങ്ങളുടെ ആദ്യത്തെ ഇനോഗ്രേഷനാണ് ഒരുമിച്ച്. ഒരുപാട് സന്തോഷം. ആ, അതുപോലെ നോമ്പായിട്ടും ഒക്കെ നിങ്ങളെല്ലാവരും നമ്മളെ കാണാൻ വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിലൊക്കെ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ മൂന്നാമത്തെ ഷോറൂം അല്ലേ ആകൃതിയുടെ? ഇനിയും ഒരുപാട് ഷോറൂംസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ. ആ, അടിപൊളിയാവട്ടെ. എല്ലാ പ്രാർത്ഥനയും. Thank you.
കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഞാനും മെല്ലെ മെല്ലെ ഈ ഒരു നാട്ടുകാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിൽ തന്നെ ഒരു സംരംഭത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ആ, ഈ ആകൃതിയുടെ ആ, അതിനകത്തുള്ള ഫെസിലിറ്റീസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു യൂണിസെക്സ് സലൂൺ ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, ജ്വല്ലറി ഉണ്ട്, ബൊട്ടീക്ക് ഉണ്ട്. ആഹ് എനിക്ക് തോന്നുന്നു ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണെന്ന് തോന്നുന്നു. എസ്പെഷ്യലി ഈ ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഓരോ ആൾക്കാർക്കും ആവശ്യങ്ങൾ, കല്യാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പൊ ഒരു ഫാമിലി വൈസ് ആണെങ്കിലും ഒക്കെ നമ്മൾ പലപ്പോഴും ഇതുപോലെ എല്ലാം കിട്ടുന്ന സ്ഥലമുണ്ടോ എന്ന് പലപ്പോഴും ആ- ആലോചിച്ചിട്ട് പോലും ഉണ്ട്. അപ്പൊ അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ആ, പിന്നെ എപ്പോഴും ഒരു സ്- ആ, സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കൂടുന്നത് അത് ഒന്നിലധികം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അപ്പോൾ തന്നെയാണ് അതിന്റെ വിജയം എത്രയാണെന്ന് കാണിക്കുന്നതും. സോ ആകൃതി മൂന്നാമത്തെ ഷോറൂമിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗ്രോത്ത് തന്നെയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ ആശംസകൾ. ആ, ഇത് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഷോറൂമുകളായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you G P, thank you so much. അപ്പൊ ജി പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഫെമിലിയർ ആണ്. ഒരുപാട് ടി വി ഷോസിലൂടെ നമ്മുടെ മുൻപിലേക്ക് എത്തി നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്യിപ്പിച്ച ഒരു കിടിലൻ ആങ്കർ ആണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ആക്ടറാണ്. ഒരുപാട് മലയാളം മൂവീസും തെലുങ്ക് മൂവീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് ജി പി നല്ലൊരു ഗായകനാണ്. വീട്ടിൽ പാടി തരാറുണ്ടോ? പാട്ടൊക്കെ പാടി തരാറുണ്ടോ ഗോപികയ്ക്ക്?